തന്റെ പേരിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടിരുന്ന പണത്തിന് ലഭിക്കുന്ന പലിശയ്ക്ക് ടാക്സ് ഈടാക്കിയതിന്റെ പേരിൽ ബാങ്ക് മാനേജരെ ആളുകൾക്ക് മുന്നിലിട്ട് തല്ലി ഉപഭോക്താവ്. സമാന സംഭവത്തിൽ ബാങ്ക് മാനേജരായ വനിതയുടെ മൊബൈൽ തല്ലിപ്പൊട്ടിച്ച് മറ്റൊരാൾ.
ए शुभम, रवा दे. शुभम, शुभम, रवा दे. शुभम, अरे रे रे, शुभम, रवा दे. शुभम, रवा दे. शुभम, शुभम, शुभम.
ബാങ്ക് മാനേജർക്ക് മർദ്ദനമേറ്റ സംഭവം അഹമ്മദാബാദിലാണ്. വസ്ത്രപൂരിലുള്ള യൂണിയൻ ബാങ്കിന്റെ ശാഖയിലാണ് ജയ്മൻ റാവൽ എന്നയാൾ മാനേജരായ ശുഭത്തെ ആക്രമിച്ചത്. തന്റെ പേരിലുള്ള ഫിക്സഡ് ഡിപ്പോസിറ്റ് തുകയ്ക്ക് നികുതി ഈടാക്കിയത് ചോദ്യം ചെയ്യാൻ ബാങ്കിലെത്തിയ ജയ്മൻ റാവൽ സംഭവം സംസാരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് അക്രമാസക്തനാവുകയായിരുന്നു. ഇതിനിടയിൽ ബാങ്ക് മാനേജറുടെ മുഖത്തടിച്ചു. ബാങ്ക് ജീവനക്കാർ ചേർന്ന് റാവലിനെ പിടിച്ചു മാറ്റുകയായിരുന്നു.
अरे बैठिए ना, छोड़ो, जाओ तुम यहाँ से.
तुम ज्यादा तेज बनेगी है.
ए, सुनिए ना, ए.
तुम रिकॉर्डिंग क्या करेगी रे? हाँ? तुम रिकॉर्डिंग करेगी, हमको तुम बेइज्जत करेगी? देख।
बैठिए, बैठिए।
सिबिल पहले ठीक कर मेरा। तोरा भी आदमी से ना पाला पड़े, कहीं जगह कुछ ना हो तो तोरा समझ ले। तू अच्छा मर्द के पाला में पड़ गए है, तोरा कुछ ना होता है, कोई साथ ना दे, तोरा बता देते हो। तोरा बता तो मेरा सिबिल ठीक कर, ना ठीक बनाओ तब तू देखिए तो चंबल में घुस के क्या कर तोरा हाल। तू अभी ना पहचानते हैं कौन मर्द से पाला पड़ हुआ। तुम बहुत खराब काम की हो मेरे साथ, मेरा सिबिल मतलब।
പാട്നയിലെ കാനറ ബാങ്ക് ശാഖയിലും ഫിക്സഡ് ഡിപ്പോസിറ്റിന് ലഭിക്കുന്ന പലിശയ്ക്ക് നികുതി ഈടാക്കിയതിന്റെ പേരിൽ ആക്രമണമുണ്ടായി. വനിതാ മാനേജറെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച ശേഷം സംഭവം റെക്കോർഡ് ചെയ്യുന്നത് കണ്ട് മൊബൈൽ തട്ടിപ്പറിച്ച് നിലത്തടിച്ച് പൊട്ടിക്കുകയായിരുന്നു. രണ്ട് സംഭവങ്ങളിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.